ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നോമ്പൊക്കെ റാഹത്തായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് ചെമ്മീൻ കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ലൊരു പണി കിട്ടിയൊരു ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അസർ നിസ്കരിച്ചതിന് ശേഷം വരാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയ്ക്ക്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. ചെമ്മീൻ കറിയും കുറച്ച് ചോറ് വെക്കണം, അതുപോലെ അതിലേക്ക് ദോശ ഉണ്ടാക്കണം, പിന്നെ എന്തെങ്കിലും ഒരു സ്നാക്സും കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നേരെ വൈകിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. മോളൂനെ അംഗൻവാടിയിൽ നിന്നൊക്കെ കൊടുന്ന് നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ തേങ്ങ ചിരകി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പണിയില്ലല്ലോ. അപ്പോൾ ചെമ്മീൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു വെച്ച കാരണം രാവിലെ അതൊക്കെ ചെയ്തിരുന്നു കേട്ടോ. തേങ്ങ അതിനെ തന്നെ കുറച്ച് ചിരകി വെച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. തേങ്ങ ചിരകി വെച്ചാലൊന്നും പിന്നെ കംപ്ലൈൻറ്റ് ഇല്ലല്ലോ, ബോക്സിലാക്കി അടച്ച് വെച്ചാൽ മതി കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ പിന്നെ അതൊന്ന് തണുപ്പ് പോകാൻ വേണ്ടി ഒന്ന് എടുത്ത് വെക്കാൻ നമുക്ക് ആവശ്യത്തിനുണ്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിക്കാണ്ട് പിന്നെ നരച്ചെടുത്താൽ മതി. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് കുറച്ച് നേരം ഓതാനോ ഒക്കെ ഇരുന്നാലും പിന്നെ ക്ഷീണവും കേടൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ കിടന്നാൽ പിന്നെ അടുക്കളയ്ക്ക് വരുമ്പോൾ അപ്പോൾ എല്ലാ പണിയും കൂടി പെട്ടെന്നൊന്നും ആയി കിട്ടില്ല. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഓരോന്ന് ഒരുക്കി വെക്കണത്. അപ്പോൾ അങ്ങനെ ചെയ്യണവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും അല്ലേ. അപ്പോൾ ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചക്കക്കുരു ആദ്യം തന്നെ ചട്ടിയിൽ വെച്ച് കൊടുത്തിരുന്നു വേവാൻ വേണ്ടിയിട്ട്. പിന്നെ അത് വെന്തതിൻ്റെ ശേഷം അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ തേങ്ങ ഒക്കെ ചിരകിയിട്ട് അല്ല ചിരകിയതെല്ലാം മിക്സിയിലിട്ടുകാണ്ട് അരച്ചിങ്ങാണ്ടിരിക്കുമ്പോൾ ഞാൻ അതൊന്ന് തുറന്നുങ്ങാണ്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ വേണ്ടി തുറന്ന പാടന്നെ എൻ്റെ മോള് അവിടെ സ്റ്റൂളിട്ട് കയറി നിൽക്കുന്നിട്ടാ. അപ്പോൾ ഓള് അതുകൊണ്ട് തിരിച്ച് അപ്പോൾ തിരിച്ചേക്കാണ്ട് കറങ്ങിയിട്ട് ഫുള്ള് തേങ്ങാണ്ട് ചിതറിയിട്ട് ഫുള്ളായിട്ട് പോയിട്ടോ. പോയത് ആ പാത്രമൊക്കെ അവിടെ എടുത്തിട്ടുണ്ടായ കാരണം അപ്പോൾ പാത്രത്തിലേക്കൊക്കെ പോയതും ഒക്കെ കൂടെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ അയക്കാക്കിക്കാണ്ട് എടുത്തതാണ്. പിന്നെ ബാക്കി നിലത്ത് പോയതൊക്കെ തുടച്ച് ഒഴിവാക്കിയിട്ട് അപ്പോൾ കുറച്ച് കൂടുതൽ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ അരച്ചെടുത്തതായിരുന്നു. ഒരു തേങ്ങോളം അരച്ചെടുത്തിട്ടുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്താ ഓള് അവിടെ നിന്ന് കയറി ഇങ്ങനെ സ്റ്റൂളിട്ട് കാണ്ട് ഒപ്പം നിൽക്കുകയെന്നിട്ട് ഞാൻ അരക്കണത് സമയത്ത് അപ്പോൾ എന്നെ ചീത്തൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ മേലൊക്കെ കഴുകിയ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കണത്. അങ്ങനെ നമുക്കൊരു പണി കിട്ടിയതാണ്. മൊത്തത്തിലായിരുന്നു ചുമരുമക്കും താഴത്തേക്കും ഒക്കെ തേങ്ങ അങ്ങനെ അടിച്ച് ചിതറിപ്പോയിട്ടോ. അപ്പോൾ നമ്മൾ മൂടി തുറന്നുകാണ്ട് മിക്സി ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ആണ്ട് തോറ്റൂലേ. അപ്പോൾ കണ്ണൊക്കെ ആവാത്ത ഭാഗ്യം, ഡ്രസ്സൊക്കെ ആകെ ആകെ ഫുള്ളായിട്ട് നനഞ്ഞിട്ട് ഇപ്പിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒക്കെ മാറ്റി കൊടുത്ത് കഴുകിയിട്ട് അവിടെ നിൽക്കുകയാണ്. കുറേ നേരമൊക്കെ കരഞ്ഞ് പിന്നെ നമ്മൾ ദോശയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ചോറ് അപ്പത്തിന് അപ്പത്തെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിൽക്ക് അരിയാണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. പിന്നെ ദോശ ഞാനിതാ പെട്ടെന്ന് തന്നെ പാർന്ന കാരണം ചൂട് ഒരു ഭാഗത്തേക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അധികം ദോശയൊക്കെ ഇങ്ങനെ കേടന്ന് പോയിട്ടോ. അപ്പോൾ ചെമ്മീൻ കറി ആകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെച്ചാൽ നാളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് അങ്ങനെയായിട്ട് സംഭവിച്ചത്. അപ്പോൾ ഒരുപാട് പണി അയിമ നിന്ന് മിക്സി ആകണ്ട അരപ്പായിരുന്നു. അതിന്റെ ചുമരുമൾക്കും റാക്കും ഒക്കെ നിറഞ്ഞ അടിയിൽ നിലത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒക്കെ തുടച്ച് ഒഴിവാക്കിയതാണ്. അപ്പോൾ മോള് പിന്നെ ഡ്രസ്സൊക്കെ മാറി കരച്ചിലൊക്കെ മാറി അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴായിട്ട് വീഡിയോയിലൊന്ന് കാണിച്ചത്. അങ്ങനെ ദോശ ഇങ്ങനെ ചുട്ടുകാണ്ടിരിക്കുന്നുണ്ട്. ചെമ്മീൻ കറിക്കുള്ള ഉള്ളിയൊക്കെ അതാ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ, തൂമിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെമ്മീൻ കറി ആദ്യമൊക്കെ ചക്കക്കുരു ഒന്ന് വേവിച്ചതിന് ശേഷം പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് ചെമ്മീനെ തൊലിച്ച് വെച്ച് ചെറിയ ചെമ്മീനേന്ന് അത് തൊലിച്ച് വെച്ച് ഇട്ട് കൊടുത്ത് ഉള്ളി അല്ല ഉള്ളിയല്ല തക്കാളി പച്ചമുളകും കൂടി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ അരച്ചതും തേങ്ങയ്ക്ക് മസാലയും മുളകും മഞ്ഞളും ഒക്കെ ചേർത്ത് വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്ത് തരുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ചെമ്മീൻ കറിയൊക്കെ ഉഷാറായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് കേട്ടോ, കഴിക്കാൻ അടിപൊളിയാവും. അപ്പോൾ ദോശയൊക്കെ ആണെങ്കിലും ചോർക്കാണെങ്കിലൊക്കെ രസമാണ്. അപ്പോൾ കുറച്ച് ചോറും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ വെള്ളം ഇതൊക്കെ കുടിച്ച് കിടക്കുന്ന സമയത്ത് ചോറായിട്ട് കഴിച്ചത്. അപ്പോൾ മക്കൾ പിന്നെ അത്താഴത്തിന് ദോശയാണ് കഴിച്ചത്. അപ്പോൾ അങ്ങനെ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറ് പെട്ടെന്ന് വെന്തിട്ടോ, അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും കുറച്ച് വെള്ളം കൂടി ചേർത്തുകൊണ്ട് വെച്ച് കൊടുക്കണം. അതിലൊരു പട്ട ഒരു ഗ്രാമ്പു ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് ഒരു നുള്ള് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർക്കും തരിക്കഞ്ഞിയിൽ. പിന്നെ റവയും സേമിയയും ചേർത്ത് കൊടുക്കും. അങ്ങനെയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കൽ. അണ്ടിപ്പരിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കും. ഏലക്കായ പൊടി ഇടും. പിന്നെ ദോശ ദാ ചുടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ രാത്രി തിന്ന് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത്താഴത്തിനും അതന്നെ ആയിക്കോട്ടെ. പിന്നെ അത്താഴത്തിന് നീച്ചിട്ടുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്ന് അത്താഴത്തിന് നീച്ചാലും പുട്ടോ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലാണ്. ചോറ് കഴിക്കലില്ല. അപ്പോൾ ചോറ് ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ മാക്സിയൊക്കെ മാറി. എന്റെ മാക്സിയിലും ആകെ തേങ്ങയായിരുന്നു കേട്ടോ. ഒന്നാകെ ഇങ്ങോട്ട് ചിതറിയതല്ലേ. കുറച്ച് കൂടുതൽ തന്നെ അരച്ചിന്ന് വലിയ മിക്സീന്റെ ജാറൊക്കെ എടുത്തുകൊണ്ട് അരക്കായിരുന്നു. അതിന്റെ ഇടയിലുണ്ട് സംഭവം ഓളും ശ്രദ്ധിച്ചിട്ടില്ല. ഓളോട് ഞാൻ പറഞ്ഞതിന് തിരിക്കല്ലേ തിരിക്കല്ലേ എന്ന്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഓള് തിരിക്കുകയും ചെയ്ത്. ഓളാണെങ്കിൽ ആ സ്റ്റൂളിട്ട് കയറി നിന്ന് ഓളെ കണ്ണുക്കും ഇതിക്കൊക്കെ ആവാത്ത ഭാഗ്യം. ഉടുപ്പും ഇതൊക്കെ ആകെ നനഞ്ഞിട്ട് പിന്നെ ഒക്കെ ഓളതും മാറ്റി കൊടുത്ത് ഞാനും ഡ്രസ്സൊക്കെ ഒന്ന് മേലെ ഇട്ടിട്ടാണ് കേട്ടോ. പിന്നെ ധൃതിയിലുള്ള ഓരോ പണികളായിരുന്നു. അപ്പോൾ മോന് ജ്യൂസ് അടിക്കുകയാണ്. കക്കരിക്കും പാലും പഞ്ചസാരയൊക്കെ കൂടി ചേർത്തുകൊണ്ട് ഓന് ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓളിപ്പോൾ നല്ല സന്തോഷത്തിൽ ഭയങ്കര കളിയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ ഞാൻ ഓളോട് പറയാണ്, ഇനി ഇവിടെ നിൽക്കല്ലേ, അന്നെ മേത്തേക്ക് എന്തെങ്കിലും ആവുകയാണ് മാറി നിന്നാളെ എന്നൊക്കെ പറയട്ടാ. ഓള് ഈ പണീന്റെ ധൃതി പണീന്റെ ഇടയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഓളെ മേത്തേക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഔട്ടാണ്ടും കൊണ്ടൊക്കെ പോകുമ്പോൾ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മോളെ ടീച്ചർ പറഞ്ഞാണല്ലോ നോമ്പറക്കാൻ വരണേന്ന്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയട്ടോ നോമ്പറക്കാൻ വരണേന്ന് പറഞ്ഞേക്കണേന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിരുന്നു, സമൂസ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഇന്നും അതുപോലെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഒരു ടൈറ്റിലാക്കിയിട്ട് ഉരുട്ടിക്കാണ്ടാണ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. സമൂസ സീറ്റ് നമ്മൾ ഇതൊക്കെ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പോൾ ഇത് കറിക്കുള്ള താളിപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് കറിവേപ്പിലയിട്ട് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലൊക്കെ കേട്ടോ. അപ്പോൾ കറി എല്ലാവർക്കും ഇഷ്ടമായി. കറി പിന്നെ എല്ലാവരും നല്ലോണം കഴിച്ചിട്ട് ദോശയ്ക്കൊക്കെ. പിന്നെ ഇവിടെ കറി ഇല്ലാതെ ആർക്കും പറ്റില്ല. തേങ്ങാപ്പാലൊന്നും ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. ഒക്കെ ഈ കറിയാണ് ഇഷ്ടം. എരും പുളിയുള്ള കറിയാട്ടോ ഇഷ്ടം. ഒക്കെ തേങ്ങാപ്പാലൊക്കെ നൂൽപുട്ടുക്കൊക്കെ ഇഷ്ടമാണ്. നോമ്പില്ലാത്തന്നൊക്കെ നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കൂല, അങ്ങനെയൊക്കെ ആയിട്ടേ പറ്റുള്ളൂ. പത്തിരിക്ക് തേങ്ങാപ്പാൽ എല്ലാവരും കഴിക്കണത് കാണാം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ. അപ്പോൾ കുട്ടികൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. കുട്ടികൾക്ക് ഈ കറിയാണ് ഇഷ്ടം എന്ന് പറയും. നോമ്പിന് അങ്ങനെയൊന്നും പറ്റൂല എന്നൊക്കെ പറയും. അങ്ങനെ ഞാനിതൊക്കെ സ്നാക്സ് ഉണ്ടാക്കുകയാണ്. വല്യുള്ളി, സവാള, അതുപോലെ മല്ലിയില, കറിവേപ്പില എല്ലാതും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല രസം. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെ തന്നെ. അപ്പോൾ രണ്ട് സമൂസേൻ്റെ ഷീറ്റും കൂടി ഞാൻ വെട്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്നാക്സ് അടിപൊളി തന്നെയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇന്നലെ അതുപോലെ ഉണ്ടാക്കിയപ്പോൾ ഇന്നലെ അത് ഉരുട്ടിയിട്ടല്ല ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കൊടുക്കിയിട്ടൊക്കെ ചെയ്ത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി. ഇന്ന് അതുപോലെ മതി എന്ന് പറഞ്ഞപ്പോൾ കുറച്ചങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നീളത്തിലാക്കിയിട്ട് വലിയ വലിപ്പമില്ലാതെ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ല നീളമുണ്ട്, പക്ഷെ വണ്ണം അധികം ഇല്ലാതെ അങ്ങനെ ആക്കി എന്നാലേ ഉള്ളൊക്കെ വെന്തിട്ട് ഉഷാറായി കിട്ടുള്ളൂ. കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ നോമ്പറക്കാനുള്ള എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തരിക്കഞ്ഞും ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് തണ്ണിമത്തൻ്റെതും പിന്നെ ഇന്നലത്തെ മുന്തിരിൻ്റെ ഇതൊക്കെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം ഒക്കെ വെച്ചിട്ടുണ്ട്. ജ്യൂസ് കക്കരിക്കും പാലും കൂടി ചേർത്തിട്ടുള്ള ജ്യൂസും ഉണ്ട്. അപ്പോൾ ഇന്ന് ദോശയും കറിയൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ തന്നെയാണ് മൂടി വെച്ചിട്ട് പിന്നെ വേണ്ടവർക്ക് കഴിക്കാൻ. അപ്പം ഇന്ന് നോമ്പറക്കുന്ന സമയത്ത് കൂടുതലൊന്നും ഇതില്ലല്ലോ, സ്നാക്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വിശപ്പുണ്ടെങ്കിൽ ഇത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മോള് അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ഓളെ കാട്ടലും ഇതൊക്കെ കാണാൻ. ഓളങ്ങനെ കഴിക്കൂല, എന്നാലും വലിയ കാട്ടിക്കൂട്ടലും വർത്താനൊക്കെയാണ്. അപ്പോൾ ഇതാ അര ഗ്ലാസ് ഓൾക്ക് ഇഷ്ടമുണ്ട് ഈ പായസം ഉണ്ടല്ലോ, തരിക്കഞ്ഞി. അത് ഞാൻ നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഓൾക്ക് ഒരു അര ഗ്ലാസ്സൊക്കെ കുടിക്കൂട്ടോ ചില ദിവസങ്ങളിൽ. അത് ഇഷ്ടമാണ് ഓൾക്ക്. പക്ഷേ സ്നാക്സ് സൂപ്പർ ചെയ്യുന്നുണ്ട്. നമ്മൾ സമൂസ സീറ്റൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുള്ള ഈ സ്നാക്സ് അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കടിയാണ് കേട്ടോ. അപ്പോൾ നേരം വൈകിയ സമയത്തൊക്കെ ഞാൻ എന്തെങ്കിലും കടി ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കടിയാണ്. അപ്പോൾ ഇന്നലത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നലെ അഞ്ചാം നോമ്പല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മറക്കാതെ ലൈക്കൊക്കെ ഒന്ന് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.